അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു സംഭവം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ഓഫ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ ഞാൻ നോക്കുന്നത് അന്ന് എനിക്ക് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറച്ച് തിരക്കിലായിപ്പോയി, നോക്കാൻ പറ്റിയില്ല. അവിടുന്ന് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ വീണ്ടും ചെക്ക് ചെയ്ത് നോക്കിയത് കേട്ടോ. പക്ഷേ അതിൽ വോയിസ് ഓവർ കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു സത്യം ഞാനൊന്ന് തിരിച്ചറിഞ്ഞ്. പിന്നെ എനിക്ക് മടി വീണ്ടും ഇതുപോലെ എടുക്കാനും അതുപോലെ വോയിസ് ഓവറൊക്കെ കൊടുക്കാനും. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ആ വീഡിയോക്ക് തന്നെ ഞാൻ വീണ്ടും ഒരു വോയിസ് ഓവർ കൊടുത്തേക്കാന്ന്. അപ്പോൾ അതിനാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഭരണിയിലുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ അവലും എള്ളും പൊടിച്ചത്. കാര്യം ആദ്യം തന്നെ പറയാം കേട്ടോ. അപ്പോൾ അവലും എള്ളും എന്ന് പറയുന്നത് ഭയങ്കര ഹെൽത്താണ് കേട്ടോ, ഹെൽത്തിയാണ്. കൂടുതൽ നമ്മുടെ എള്ള് സ്ത്രീകൾക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും പുരുഷന്മാർക്കായാലും പ്രായഭേദമന്യേ കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ കർക്കിടക മാസത്തിൽ കഴിക്കണം എന്നതല്ല ഇതിൻ്റെ പ്രാധാന്യം, എല്ലാ മാസത്തിലും നമുക്ക് കഴിക്കാം. ഓരോരോ സ്പൂണ് ഇതുപോലെ ഭരണിയിലൊക്കെ ആക്കി വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് ഞാനല്ല, എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായിട്ടതിൻ്റെ ഒരു എന്താ പറയുക പ്രോസസ്സ് അങ്ങനെ എനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിയില്ല. എങ്കിലും ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് ആണ് കേട്ടോ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അവൽ ചുമന്ന അവലാണ്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചു എന്ന് പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ നോക്കി അല്ലെങ്കിൽ അമ്മയോടൊക്കെ ചോദിച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന്. പക്ഷേ കാരണം ഇവിടെ ചുമന്ന അവൽ കിട്ടാത്തതുകൊണ്ടാണ് പിന്നെ ഞാനത് ഉപേക്ഷിച്ചത്. പിന്നെ നമ്മൾ എന്തെങ്കിലും പാളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കഴിക്കേണ്ടത് നമ്മളല്ലേ. അപ്പോൾ ആരോഗ്യത്തിനൊക്കെ മോശമല്ലേ, എനിക്കൊരു പേടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകളൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ റെഡിയാക്കിയിട്ട് വെച്ചോളാമെന്നൊരു വാക്ക്. എല്ലാം അങ്ങനെയാണ് കേട്ടോ, നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് പറ്റില്ല എന്നൊരു വാക്ക് പറയത്തില്ല, എല്ലാം ഉണ്ടാക്കിയിട്ട് വെക്കും. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് ആവശ്യമുള്ളത് എള്ളും ചുമന്ന അവലും, പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ഏത് ഡ്രൈ ഫ്രൂട്ട് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പം ഞങ്ങൾ ഇട്ടിരിക്കുന്നത് കുറച്ചധികം കപ്പലണ്ടി. പക്ഷേ കപ്പലണ്ടി എനിക്കിഷ്ടമല്ല എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയില്ലേ, അതൊരു പാളൽ പറ്റിപ്പോയി. പക്ഷേ പിന്നെ പിള്ളേരൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നല്ല ഹെൽത്തിയുള്ള സംഭവമല്ലേ. പക്ഷെ ഞാൻ എല്ലാത്തിലും കപ്പലണ്ടി ഇട്ട് കൊടുക്കാറുണ്ട് പിള്ളേർക്ക്, പിള്ളേർ കഴിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കഴിക്കുന്ന ഒരു സംഭവത്തിൽ ഞാൻ ഇട്ടിട്ട് അങ്ങനെ സെപ്പറേറ്റ് കഴിക്കാറില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലേവർ. അപ്പോൾ കപ്പലണ്ടി, പിന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ എന്താണ് കിസ്മിസ്, പിന്നെ എല്ലാ ഡ്രൈ ഫ്രൂട്ടും നമുക്കുള്ളത് വെച്ചിട്ട് ഇതിലിടാം. ബദാം കുറച്ച് നല്ലോണം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം ബദാമൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ബദാമൊക്കെ നന്നായിട്ട്, പിന്നെ ഇതൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടാണ് മിക്സിയിലിട്ട് പൊടിച്ചത് കേട്ടോ അമ്മ. റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർക്കേണ്ടത് ചക്കരയാണ്, ശർക്കരയല്ല, വെല്ലമല്ല കേട്ടോ. ശർക്കര എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ ഒരു സംഭവമുണ്ട്. ഇനി അത് പല നാടുകളിൽ പല പേരുകളിലാണോ അറിയപ്പെടുന്നത് എനിക്കറിയത്തില്ല. അതുകൊണ്ട് പറഞ്ഞുതരാൻ എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ ചക്കര പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അപ്പോൾ അതും കൂടെ ഇതുപോലെ ചിരകിയിട്ടിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ട് നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ചില്ലെങ്കിൽ പിന്നെ പോവില്ലേ. അപ്പം നെയ്യൊക്കെ ഒഴിച്ച് മിക്സാക്കിയിട്ടാണ് ഭരണിയിലിട്ട് സൂക്ഷിക്കുക. നമുക്ക് എപ്പോഴായാലും കഴിക്കാം. ഓരോരോ സ്പൂണ് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും കഴിച്ചാൽ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഏകദേശം കഴിക്കുന്നുണ്ട്. ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് കഴിക്കില്ല. കൊണ്ടുവന്നതല്ലേ, ഇനിയിപ്പോൾ ഒന്നും നമുക്ക്, കാരണം നല്ല പൈസയുടെ സാധനവുമാണ്, പിന്നെ നമുക്കൊന്നും കളയാൻ പറ്റത്തില്ല. കാരണം ബദാമിനൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ ഈ എള്ള് അവൽ ഞാൻ കേട്ടത് ഒരു 8 വർഷത്തിന് മുമ്പെയാണ് കേട്ടോ. എന്റെ മോൻ്റെയൊക്കെ ഡെലിവറി സമയത്താണ് ഇങ്ങനെ നല്ലതാണ് കഴിച്ചാലെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അന്ന് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ലേഹ്യം കഴിക്കുന്നതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അതിനുശേഷം പിന്നെ അത് മറന്നുപോയി കേട്ടോ. ഇപ്പോഴാണ് ഈ ഓർമ്മ വന്നത്. അപ്പം പിന്നെ അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഇത് കഴിക്കാമല്ലോ. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ പറഞ്ഞല്ലേ കപ്പലണ്ടിയുടെ ഒരു ചെറിയൊരു, എന്തിലായാലും നമ്മൾ ചെറിയൊരു കുറ്റം കാണുമല്ലോ. അപ്പോൾ അമ്മ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റമല്ല, എനിക്കതിൻ്റെ ഒരു ഫ്ലേവർ അത്ര പിടിക്കുന്നില്ല. ഞാൻ എന്നിട്ട് വിളിച്ച് പറഞ്ഞു കേട്ടോ അമ്മയോട്, അതിൻ്റെ ഫ്ലേവർ പറ്റുന്നില്ല എന്ന്. അപ്പം അമ്മ പറഞ്ഞു, അയ്യോ നിന്നോട് പറഞ്ഞതല്ലേ, എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറന്നുപോയി. നമ്മളെന്തെങ്കിലും തിരക്കിൻ്റെയൊക്കെ കാര്യ സമയത്തായിരിക്കും അമ്മ ഇങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ആ എല്ലാം ഇട്ടാ എല്ലാം ഇട്ടാ ഉണ്ടാക്കി വെച്ചാൽ മതി, കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ. അപ്പം അമ്മ പറഞ്ഞു, അയ്യോ ഇനി എന്താ ചെയ്യാനാ എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഇത് കഴിക്കുന്ന വിധവും ഉണ്ട് എന്ന് പറഞ്ഞു. അതായത് തേങ്ങ, നമ്മുടെ പച്ച തേങ്ങ ചിരകിയിട്ട് മിക്സാക്കിയിട്ട് കഴിക്കാം. നമ്മൾ അവലൊക്കെ കഴിക്കുന്നില്ലേ, അവൽ വിളയിച്ചതൊക്കെ, അപ്പം അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. അല്ലെങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്താൽ അങ്ങനെയൊന്നും കഴിക്കണ്ട, ഇങ്ങനെ ഫ്രീ ആയിട്ട് കോരി കോരി കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഹെൽത്തി സാധനം അമ്മ ഉണ്ടാക്കി തന്നത് പിന്നെ ഞാനൊരിക്കലും കളയില്ല. ഇവിടെ മക്കളായാലും ഓരോരോ സ്പൂണെങ്കിലും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇതിന് വോയിസ് ഓവർ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തതാണ്. പക്ഷേ ആ ഒരു തിരക്കുള്ള സമയത്തൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ട് അവിടെ ക്ലോസ് ആക്കി വെച്ചത്. അവിടുന്ന് 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ നോക്കിയത്. എടുത്ത് നോക്കുമ്പോഴേക്കും വോയിസ് കിട്ടിയിട്ടേയില്ല. വോയിസ് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇതിന് വോയിസ് ഓവർ കൊടുത്തത്. എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോസിലൊക്കെ ഇങ്ങനെ എന്താ വീഡിയോസൊന്നും ഇപ്പോൾ കാണുന്നില്ല എന്ന്. അപ്പോൾ എനിക്ക് തീരെ വയ്യ. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് ലൈവിലൊന്നും വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഫോണിൻ്റെ ഇതൊക്കെ ഏകദേശം പോയി, എങ്ങനെ എനിക്ക് ലൈവിൽ വരാൻ പറ്റണില്ല. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു ദിവസം വരാം കേട്ടോ.
പനിയൊക്കെ മാറിയിട്ട് ഒന്ന് ക്ലിയറായിട്ട് വരാം. നല്ല പനിയായിപ്പോയേ, ഇത്തിരി എന്താ പറയുക, ഇരിക്കാനും കിടക്കാനും പറ്റാത്തൊരു സ്ഥിതിയിലായിപ്പോയി. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം കേട്ടോ. നമുക്ക് തന്നെ ഉണ്ടാക്കാം, ഇനിയൊന്നും കുഴപ്പമില്ല, നമുക്ക് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ അടിപൊളിയാണ് സംഭവം. പിന്നെ ഹെൽത്തിയാണ്, പിള്ളേർക്കായാലും ആർക്കായാലും, നമ്മൾ കഴിക്കുന്നില്ലെങ്കിൽ പിള്ളേർക്കായാലും കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കേ.